പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനെതിരെ വെൽഫെയർ പാർട്ടി തൊടുപുഴയിൽ പ്രകടനം നടത്തി. മങ്ങാട്ടുകവലയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. പ്രതിഷേധ യോഗം ജില്ലാ ജനറൽ സെക്രട്ടറി പി പി അനസ് ഉദ്ഘാടനം ചെയ്തു.
സിഎഎ നടപ്പാക്കാനുള്ള തീരുമാനത്തിൽ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ തൊടുപുഴ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി മങ്ങാട്ടുകവലയിൽ നിന്ന് പ്രകടനം നടത്തി. പ്രകടനം ഗാന്ധി സ്ക്വയറിലാണ് സമാപിച്ചത്. തുടർന്ന് പ്രവർത്തകർ സിഎഎ ഉത്തരവ് കത്തിച്ചു. പ്രതിഷേധ സമരം ജില്ലാ ജനറൽ സെക്രട്ടറി പി പി അനസ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ ജനങ്ങളെ വർഗീയവൽക്കരിക്കുന്നതിനും അപരവൽക്കരിക്കുന്നതിനും രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനും വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ട് ഭരിക്കുന്ന ഭരണകൂടം തന്നെ പുതിയ നിയമങ്ങൾ കെട്ടിയെടുക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കേണ്ടത് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ കടമയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിന് മൗനം പാലിക്കുന്ന ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളോടും, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തില് തങ്ങളുടെ വോട്ട് ബാങ്കിൽ നിന്ന് വോട്ട് ചോർന്നു പോകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധമായ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളോട് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഈ 2024-ലെ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പായി മാറാതിരിക്കാൻ ഈ രാജ്യത്തെ ജനങ്ങളുടെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഒറ്റക്കെട്ടായിരിക്കൊണ്ട് രാജ്യത്തിന്റെ ഫാസിസ്റ്റ് സംഘടനയ്ക്കെതിരെ പോരാടേണ്ട സമയമാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
മുസ്ലിം സമൂഹത്തെ പുറന്തള്ളിയുള്ള പൗരത്വ നിയമത്തിന്റെ വിജ്ഞാപനം ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടപ്പിലാക്കുന്നത് തെരഞ്ഞെടുപ്പ് അജണ്ടയുടെ ഭാഗം മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതി വിഷയത്തിൽ ഇടപെടാൻ അമാന്തം കാണിക്കുന്നത് നിരാശാജനകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹംസ സിഐ, മണ്ഡലം സെക്രട്ടറി അബ്ബാസ് വി എച്ച് എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.